ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി പരിപാടിക്കാണ് പോകുന്നത്. ഒരു tongue-twister ആണ്. ഇതാണ് വേർഡ്, പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്. സിമ്പിളായിട്ട് തോന്നുന്നുണ്ടോ? പക്ഷെ ഇത് അത്ര സിമ്പിളല്ല. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ബ്രോ, ഈ വാക്കെന്ന് പറയാൻ പറ്റുമോ? പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടതായിട്ടുള്ളത്. പഠിക്കേണ്ടതായിട്ടുള്ളത്.
പഠിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടാത്തതുണ്ട്.
പഠിക്കേണ്ടതായിട്ടുള്ളത്.
പഠിക്കേണ്ടതായിട്ടുള്ളത്. പഠിക്കേണ്ടതായ
സിമ്പിളല്ലേ?
ഇതൊക്കെ എന്ത്?
പഠിക്കേണ്ടതായിട്ടുള്ളത്, പഠിക്കേണ്ടതായിട്ടുള്ളത്, പഠിക്കേണ്ടതായിട്ടുള്ളതല്ലേ ഉദ്ദേശിച്ചത്?
പഠിക്കേണ്ടതായി പഠിക്കേണ്ടേണ്ട.
പഠിക്കേണ്ടതായിട്ടുള്ള, പഠിക്കേണ്ടതായിട്ടുള്ള,
പഠിക്കേണ്ടതായിട്ടുള്ളത് അറിയില്ല.
എവിടെയോ എന്തോ ഒരു തകരാറ്.
പഠിക്കേണ്ടതായിട്ടുള്ള, പഠിക്കേണ്ടതല്ലാത്തുള്ള, പഠിക്കേണ്ടതായിട്ടുള്ള.
ഈ ഒരു കുഞ്ഞു വാക്ക് നിങ്ങളെ ഒരല്പം ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തു എന്ന് വിശ്വസിക്കുകയാണ്. ക്രിസ്മസും കുഞ്ഞു കാര്യങ്ങളുടെ സെലിബ്രേഷൻ അല്ലേ? കുഞ്ഞു കാര്യങ്ങളുടെ തമ്പുരാൻ ഒരു കുഞ്ഞായി പിറന്നതിന്റെ ഓർമ്മ.
ഇത്രയേ ഉള്ളൂ. നമ്മുടെ കൊച്ചു കൊച്ചു പ്രവൃത്തികൾ, കൊച്ചു കൊച്ചു നോട്ടങ്ങൾ, കൊച്ചു കൊച്ചു മൂമെന്റ്സ് ഒക്കെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെയൊക്കെ ഒത്തിരി ഹാപ്പിനെസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും.
സോ എല്ലാവർക്കും മെറി ക്രിസ്മസ്.